എം സി റോഡിൽ ചെങ്ങന്നൂരിനും പന്തളത്തിനുമിടയിൽ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും മോട്ടോർ വാഹന വകുപ്പും പോലീസും നിസ്സംഗതയിലാണ്. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴിന് മാന്തുകയിൽ സംഭവിച്ച വാഹനാപകടമാണ് ഏറ്റവും ഒടുവിലത്തേത്.
ചെങ്ങന്നൂർ ഭാഗത്തു നിന്നും വന്ന ഹോം അപ്ലയൻസസ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന ട്രാവലറും എതിർദിശയിൽ നിന്നും പാൽ കയറ്റി വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ട്രാവലറിൽ ഉണ്ടായിരുന്ന ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ കല്ലിശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ട്രാവലറിന്റെ ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണമെന്ന് സംശയിക്കുന്നു. എം സി റോഡിലെ യാത്ര വളരെയധികം ഭീതിപ്പെടുത്തുന്നതായിട്ടാണ് വാഹനയാത്രികർ പറയുന്നത്. കഴിഞ്ഞ പത്തു മാസത്തിനിടയിൽ നാൽപ്പതോളം അപകടങ്ങളാണ് എം സി റോഡിൽ സംഭവിച്ചിട്ടുള്ളത്. കാരക്കാട് കുട്ടൂർ റോഡിലാണ് ഏറ്റവുമധികം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പരിക്കേൽക്കുന്നതും. ഏഴോളം ജീവനുകളാണ് ഇപ്പറഞ്ഞ കാലയളവിൽ റോഡിൽ പൊലിഞ്ഞിട്ടുള്ളത്. കൃത്യമായി റോഡ് സുരക്ഷാ സമിതികൾ കൂടിയാൽ കൃത്യമായി സാഹചര്യങ്ങൾ വിലയിരുത്താമെന്നിരിക്കെ സമിതികൾ കൂടുന്നില്ല എന്നാണ് അഭിഭാഷകനും ബാർ അസോസിയേഷൻ പ്രസിഡന്റുമായ ജോർജ് തോമസ് പറയുന്നത്.
സമീപകാലത്തായിട്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ചെങ്ങന്നൂരിലെ കാരക്കാട് മുതൽ കുറ്റൂർ വരെയുള്ള പ്രദേശങ്ങളിലെ അപകടങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നത് മനുഷ്യ ജീവന് ഏറെ സുരക്ഷയെ സംബന്ധിച്ച് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അപകടങ്ങൾ കുടുംബങ്ങളെ തകർക്കുന്നതാണ്, സമൂഹത്തിൽ കടുത്ത പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ തീർച്ചയായിട്ടും സർക്കാരുകളും അതുമായിട്ട് ബന്ധപ്പെട്ട മോട്ടോർ വാഹന വകുപ്പും പ്രത്യേകിച്ച് പോലീസും കുറച്ചുകൂടെ ശ്രദ്ധാപൂർവമായ ഗൗരവപൂർവ പൂർണ്ണമായ നടപടികൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഏകദേശം നാൽപ്പതിൽ പരം അപകടങ്ങളാണ് ഈ ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഈ ഭാഗത്ത് എം സി റോഡിൽ ഉണ്ടായിട്ടുള്ളത്. പല ജീവനുകൾ നഷ്ടപ്പെട്ടത് ഏറെ വേദനിപ്പിക്കുന്നതാണ്. നമ്മൾ റോഡ് സുരക്ഷയെ സംബന്ധിച്ച് പറയുമ്പോൾ റോഡ് സുരക്ഷാ സമിതിയുണ്ട്. റോഡ് സുരക്ഷാ സമിതി കാലാകാലങ്ങളിൽ കൂടി ശാസ്ത്രീയമായിട്ട് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വരുന്ന ഗതാഗത പരിഷ്കരണം, അപകടങ്ങൾ കുറയ്ക്കുന്നതിന് സ്വീകരിക്കുന്ന നടപടികളെ സംബന്ധിച്ച് പഠിച്ച് നമ്മുടെ നാട്ടിലത് നടപ്പാക്കേണ്ടത് അനിവാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
റോഡ് നവീകരണവും വികസന പ്രവർത്തനവും ഒന്നര പതിറ്റാണ്ടിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. എന്നിട്ടും അപകടങ്ങൾക്ക് കുറവുണ്ടാകുന്നില്ല എന്നത് ഗൗരവമായി കാണേണ്ടതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അശാസ്ത്രീയമായ ഓട നിർമ്മാണമാണ് റോഡിൽ അപകടങ്ങൾ വർദ്ധിക്കുന്ന പ്രധാന ഘടകം. ഇതോടൊപ്പം ക്രമരഹിതമായതും നിയമം പാലിക്കാതെയുമുള്ള വാഹന പാർക്കിങ്ങും മറ്റൊരു പ്രധാന കാരണമാണ്.
സ്ഥലം കാരക്കാട് എന്ന് പറഞ്ഞാൽ റോഡിലെ അപകടങ്ങളുടെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഓവർ സ്പീഡ് തന്നെയാണ്. ഓവർ സ്പീഡ് തന്നെ കൂടുതൽ അപകടം ഉണ്ടാകുക വളവ് അതുപോലുള്ള സ്ഥലങ്ങളിലാണ്. അതുപോലെ ഡ്രൈവർമാർ അതുപോലെ ശ്രദ്ധിക്കാതെ കുറേ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഈ മഴ പെയ്ത് കഴിയുന്ന സമയത്താണ് കൂടുതലും ഈ റോഡിൽ ഈ പ്രശ്നങ്ങൾ വരുന്നത്. കൂടുതൽ അപകടം നടന്നേക്കുന്ന വളവുള്ള ഭാഗത്ത് തന്നെയാണ്. അത് ആൾക്കാർ ശ്രദ്ധിച്ച് വരാത്തതാണ് മെയിനായിട്ടുള്ളത്.
സിഗ്നലൊന്നും കാര്യങ്ങളൊന്നുമില്ല. കുളനട തൊട്ട് ചെങ്ങന്നൂർ ടൗണിനിപ്പുറം വരെ സിഗ്നൽ ഒന്നുമില്ല.
പേര് ജോയി, ഞാൻ സ്ഥലം മുളക്കര.
ആ, എന്താണ് ചേട്ടാ വിഷയം?
വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്രോൾ പമ്പിൻ്റെ അവിടുന്ന് ഈ പഞ്ചായത്ത് ജംഗ്ഷനിൽ കണ്ടമാനം ആക്സിഡൻറ്റുകൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ പള്ളിപ്പടിയിൽ നിന്ന് പാറയ്ക്ക് ജംഗ്ഷനിൽ ഇടയ്ക്ക് കണ്ടമാനം ആക്സിഡൻറ്റ് ഉണ്ടാകും. അല്ലെങ്കിൽ ഓവർ സ്പീഡാണ്. ഓവർ സ്പീഡിലായതുകൊണ്ടാണ് ഈ ആക്സിഡൻറ്റ് മൊത്തം ഉണ്ടാകുന്നത്.
ഇവിടുത്തെ ആക്സിഡൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ആ, ഈ റോഡിൽ സൈഡിലത്തെ പാർക്കിംഗ് ഒരു മെയിൻ വിഷയമാണ്. അതിനേക്കാൾ ഉപരി എന്ന് പറയുന്നത് ഇത് നല്ലൊരു വളവാണ്. ഈ വളവിന് ആ, സെഞ്ചുറി ഹോസ്പിറ്റലിലേക്ക്, നേരത്തെ ഉണ്ടായിരുന്ന ഹോസ്പിറ്റലിലേക്ക് കയറി പോകുന്ന ഒരു ആ, റോഡുണ്ട്, പുത്തങ്കാവിന് പോകുന്ന റോഡാണ്. ആ റോഡിൽ നിന്ന് വണ്ടി താഴേക്ക് ഇറങ്ങി വരും, ഇവിടുന്ന് മേളിലേക്ക് കയറി പോകും. ഇവിടെ നടുക്ക് ഈ മഞ്ഞ ലൈൻ കൊടുത്തിട്ടുണ്ട്. അത് സത്യത്തിൽ ഓവർടേക്ക് ചെയ്യരുത്, കയറില്ലെന്നുള്ളതാണ് സിഗ്നൽ. പക്ഷേ ജനത്തിനറിയത്തില്ല അത് എന്താണ് കാര്യം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ മെയിനൊരു ഘടകമാണ്. ന- നിരവധി ആക്സിഡൻ്റാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
വകുപ്പുകൾ തമ്മിലുള്ള ഏകീകരണമില്ലായ്മയും പ്രധാന കാരണമാണ്. മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായ ചർച്ചയിലൂടെ നടപടികൾ സ്വീകരിക്കണമെന്ന ശക്തമായ ആവശ്യം ഉയരുന്നുണ്ട്. News bureau, Chengannur.